അന്നേരം ചുറ്റുന്ന അമ്മായിനെ ചുറ്റിയിട്ട് എന്തെല്ലാം ആക്കുന്നുണ്ട്. ഉദ്ഘാടനം തന്നെ സത്യം പറഞ്ഞ. നമ്മളെ ജിമ്മിക്ക് വേറെ വെള്ളം കിട്ടാൻ വയ്യില്ലല്ലോ, അവൻ വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചുതരാം, ഇതിലും അൽബാക്കി കൂടാ. അവനെല്ലാ വെള്ളവും കുടിക്കുന്നുണ്ട്. അടുത്തുനിന്ന് കാണിക്കുമ്പോൾ അവനെ വെള്ളം കുടിക്കുന്നു. ഹായ് ഹലോ, കുറേ നാളായിട്ടുണ്ടാവും നമ്മളെ ബ്ലോഗെല്ലാം നിങ്ങൾ കണ്ടിട്ട്. ഇപ്പൊ ഇന്ന് നമ്മളെ വളപ്പിലെ പണിയെടുക്കുന്ന കുറച്ച് കാര്യം നിങ്ങൾക്ക് കാണിക്കാറിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഒക്കെ ജിമ്മിക്കുട്ടനുണ്ട്. ജിമ്മിക്കുട്ടനെ കാണിച്ചു തരാം, അവൻ നോക്കുന്നുണ്ട് വീഡിയോയിൽ, ഒറ്റക്കായിട്ട് കാണിച്ചു തരാം. നമ്മ വളപ്പിലേക്ക് വരുന്ന സമയത്ത് ഇവൻ വീട്ടിൽ ഒറ്റയ്ക്ക് നിന്നവൻ ഭയങ്കര കച്ചറാക്കും. അങ്ങനെ ഓനെയും കൂട്ടിയിട്ടുണ്ട്. ഓനെ കാട്ടിൽ കെട്ടിയിട്ടുണ്ട്. ആദ്യം കാണുന്നപ്പോഴേക്കൊന്ന് എന്തി ആട്ടുകുഞ്ഞോന്ന് തോന്നും. ജിമ്മിക്കുട്ടൻ ഓരോരോ പുല്ല് തിന്നുന്നുണ്ട്. അമ്മ അന്ന് നടുന്ന നിങ്ങളെ കാണിച്ചിട്ടുണ്ട് ഇഞ്ചിയെല്ലാം. അത് നട്ട് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാൻ വരുന്നത്, ഞാൻ വന്നിട്ടേ ഇല്ല. സംഭവം നല്ല ഉഷാറായിന്. പണി തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ മേ?
കൊതുക് തിരി കത്തിച്ചില്ലേ നിക്കാൻ കയ്യ.
അതിന്റെ ഉദ്ഘാടനം ഗംഭീരമായി നടക്കുന്നുണ്ട്. ഉദ്ഘാടനത്തിന് ഞാൻ മാത്രമല്ല, നമ്മളെ ജിമ്മിക്കുട്ടനുണ്ട്.
കുറെ കോഴികളുണ്ട്.
ആ, അതിന്റെ ബേക്കിൽ കുറച്ച് കോഴികളുമുണ്ട്. പിന്നെ കുറേ പക്ഷികളുണ്ട്. ചക്ക പഴുക്കാൻ തുടങ്ങി, അത് തിന്നാൻ വരുന്ന കുറേ പക്ഷികളുണ്ട്. കാണുന്നോന്നറിയില്ല നിങ്ങൾക്ക്. വെയിലായിട്ട് പുക അങ്ങനെ കാണുന്നില്ല. എന്നാലും അതിന്റെ മണം എത്തിയാൽ മതി, കൊതുക് പിന്നെ ഈ ബൈക്ക് വരില്ല. അന്നേരം ചുറ്റുന്ന അമ്മായിനെ ചുറ്റിയിട്ട് എന്തെല്ലാം ആക്കുന്നുണ്ട്. ഉദ്ഘാടനം തന്നെ സത്യം പറഞ്ഞ.
അല്ലെങ്കിൽ ഇവിടെ നിക്കാൻ കയ്യ കൊതുകായിട്ട്. പിന്നെ പനിയും പിടിച്ചങ്ങ് പാങ്ങായി.
അമ്മ ഇതിന്റെ കുറച്ച് കാട് പൊരിച്ചു. അമ്മ കാട് പൊരിക്കുന്ന കണക്ക് ഞാൻ ഇതിന്റെ മണ്ണ് കൂട്ടിയിടുന്നേ. മണ്ണ് കൂട്ടിയിട്ടിട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം.
ഞങ്ങൾ കൊറേ ആയി ഇങ്ങോട്ട് വരാതെ. അങ്ങനെ ഞാൻ ഇടക്കിടക്ക് വരലുണ്ട്. ഇവൻ വരുന്നേ ഇല്ല, നട്ടിട്ട് പോയത്. എനിക്ക് കളിക്കാനാകുമ്പോ വരാറിഞ്ഞിട്ടുണ്ടായത്. ഇന്ന് ഞാൻ കൊണ്ടുവന്നു.
ഇവനെല്ലാം ചില്ലറ പണിക്കെല്ലാം കൂടും. കൂടിക്കഴിഞ്ഞാൽ അതിനേക്കാളും ബുദ്ധിമുട്ടാക്കും. അതുകൊണ്ട് ഓനെ ഇളക്കുന്നില്ല, ഓനെ നമുക്ക് ആടേനാക്കാം.
ഞാൻ ഇളക്കിയാരെ കഴിക്കൂല ബൈക്ക് പോന്ന പേന.
ഇന്നും മണ്ണിട്ടിട്ട് എല്ലാം കാടെല്ലാം കൊത്തി എല്ലാം റെഡിയാക്കിയിട്ട് പോകണം. ചേമ്പെല്ലാം നല്ലോണം ചെറുത് കാട് പിടിച്ചിട്ട് ഓനെ നല്ലോണം ദാഹിക്കുകയും ചെയ്തു. അവൻ്റെ വെള്ളത്തിൻ്റെ പാത്രം നമ്മൾ എടുത്തിട്ട്, അതുകൊണ്ട് അവന് വെള്ളമില്ല. ഇപ്പൊ കുറച്ചേ ഇല്ലു പണി. മഞ്ഞളിൻ്റെ തടത്തിന് മണ്ണിട്ടത് വലിയ പാങ്ങൊന്നും ആയിട്ടാ. എന്തായാലും തടത്തിന് മണ്ണെല്ലാം ഇട്ട് ഒരുവിധം റെഡിയാക്കി. സൈഡിൽ നിന്നില്ല മണ്ണെല്ലാം കൊത്തി കൂട്ടി നല്ലോണം പണിയെടുത്തു ഞാൻ. അമ്മ ഒന്നും പറയുന്നേ ഇല്ല, അമ്മ അവിടെ നോക്കുന്നുണ്ട്. അമ്മക്ക് ഞാൻ മൈക്ക് കൊടുത്തിട്ടാ, അതുകൊണ്ട് അമ്മ പറയുന്നത് കേൾക്കുന്നുമില്ല. ഈ മഞ്ഞളുടെ ഇടക്ക് ഒരു ചേമ്പുണ്ട്. അമ്മ പറഞ്ഞു പൊരിക്കണ്ട, ഇരിക്കട്ടെ പറഞ്ഞു.
പിന്നെ എൻ്റെ ഒക്കെ വന്നേ ജിമ്മിക്കുട്ടൻ നല്ലോണം ക്ഷീണിച്ചു. ഓനിപ്പോൾ എന്നോട് ചൊടിച്ചിട്ട് ഒരു തണ്ട് കിട്ടീന്, അത് കടിക്കുന്നുണ്ട്. ജിമ്മി നോക്കുന്നേ ഇല്ല, എന്നെ മൈൻഡാക്കുന്നില്ല. ഇത് നമ്മളെ ഇഞ്ചി അടുത്തടുത്ത് തീർത്തിട്ട ഇത് കുറേ ഇഞ്ചിയുടെ വിത്ത് കേടായി പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിന്നെ കുറച്ചേ നമ്മ ഇത്ര ഇഞ്ചി നമുക്ക് മതിയാട്ടി. ഇതിൽ ഇഞ്ചി ചിലത് അതിൻ്റെ അടുത്തടുത്തുണ്ട്, ചിലയിടത്ത് ഇല്ലേ ഇല്ല. ഇനിയിപ്പോൾ ഇഞ്ചി വിത്ത് വീട്ടിലുണ്ട് നാലഞ്ചെണ്ണത്തെ വിത്തത്, അത് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഇടക്ക് നടണം. ഇഞ്ചി ഇവിടെ കുറഞ്ഞാലും സാരില്ല, നമ്മളെ വീടിൻ്റെ അടുത്ത് നമ്മ വേറെ രണ്ട് ചാലിൽ നട്ടിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം കുറച്ച് ചേമ്പ് നമ്മ അന്ന് നട്ടിനി. ആ ചേമ്പ് അതിൻ്റെ കാടമ്മ കൊത്തുന്നുണ്ട്. അന്ന് നമ്മ കാണിച്ചിട്ട് ലക്ഷ്മി തരുവിൻ്റെ ഏല് കൊത്തിയത് അതിപ്പോൾ വട്ടത്തിൽ ആവുന്നുണ്ട്. ഒരു ലക്ഷ്മി തരു മീത്തുണ്ട്.
ഇന്ന് ഞങ്ങൾ വരുമ്പോ കുറച്ച് വൈദ്യുയി, അങ്ങനെ വന്നിട്ട് ഒട്ടും നിന്നിട്ടില്ല, ഇത്ര പണിയെടുത്തു. ഇനി കുറച്ച് മുകളിലോട്ട് എടുക്കാനുണ്ട്, നാലു മണിയാകുമ്പോഴേ തീരു. ഇനിയിപ്പോ കൊള്ളീരെ കാടെല്ലാം പൊരിക്കാനുണ്ട്, മണ്ണിടാനുണ്ട്. കൊള്ളീരെ എടുക്കാൻ വന്നിട്ടേ ഇല്ല, കൊള്ളി നല്ല ഉഷാറായിനി. കുംഭമാസം ആകുമ്പോ കളക്കണം, അപ്പോഴേക്ക് നല്ല പണി നോക്കിയിട്ട് വലിയതാക്കണം. ഇന്ന് പണിയെടുക്കാൻ നല്ല നല്ല വെയിലുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും മഴയായിട്ട് ഞാൻ മടങ്ങിയിട്ട് പോന്ന ഇവിടെ വന്നിട്ട്. പിന്നെ കൊതുകും കടിയില്ല ഇന്ന്. വീട്ടിന്റെ അടുക്ക ചേമ്പ് കിട്ടണ അതിന്റെ പണിയെല്ലാം ഇരിക്കും, വളം ഇട്ടു മണ്ണും ഇട്ടു എല്ലാം ആയി. ഇത് കുറച്ച് ദൂരമായതുകൊണ്ട് ബരിയും കുറച്ച് ഇതായതുകൊണ്ട് ഇതൊന്നും ഉഷാറായിട്ടേ ഇല്ല. ഇനിയെല്ലാം പങ്കല് പണി നോക്കണം ഇതിന്റെ എല്ലാം. കാടെല്ലാം പറിച്ചെടുത്താ പിന്നെ ആദ്യം കൊത്തണ്ട, അങ്ങനെയെല്ലാം പറിച്ചെടുക്കുന്നത്. പിന്നെ വെണ്ണൂറ് മാത്രമേ അന്ന് ഇട്ടിന് നടുമ്പോ. ഇനിയിപ്പോ വേറെന്തെല്ലാം ഇടണം. ഇനി ഈന് മണ്ണെല്ലാം ഇട്ടിട്ട് ഇതിനെ കൊള്ളിക്ക് കാട് വലിക്കുമ്പോ ആദ്യം കാണിക്കാം നിങ്ങൾക്ക്. ഇത് വേഗം തീർക്കുന്നു. ഒരു മുള്ളുണ്ട്, അങ്ങനെ വേഗം പറിക്കാൻ കഴിയുന്നില്ല.
നമ്മൾ ഇന്നത്തെ പണി ഏകദേശം കഴിയാനായി. ഇത് നമ്മ ശരിക്കും കളിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ കാട് പൊരിച്ചിട്ട് കുറച്ച് കാട് കൊത്തി, ബാക്കിയുള്ളത് പൊരിച്ചു. അങ്ങനെ അതിൻ്റെ മരട് കാണുന്ന രീതിയിലാക്കിയെന്നേ ഉള്ളൂ. ഇനി വേറൊരു രസം നല്ല പാങ്ങിൽ കളിച്ചിട്ട് വളമിടാനുണ്ട്. ഇതിൽ രണ്ടും മൂന്നും തെവുമ്പെല്ലാം വന്നിട്ടുണ്ട്. ഓരോരോ കൊള്ളി നിങ്ങൾക്ക് നോക്കിയാൽ തിരിയും. ഇതിൽ മൂന്നും നാലും തെവുമ്പുണ്ട്. അതിന് കൊള്ളിക്ക് ബെണ്ണൂറ് ആദ്യം ഇടും. ആ ബെണ്ണൂറ് ഇടുന്ന സമയത്ത് അതിനെല്ലാം നമുക്ക് നേരാക്കാം. കുറച്ച് നല്ലോണം വൃത്തിയായില്ലേ? അമ്മ എല്ലാം കെട്ടി വെക്കുന്നുണ്ട്. കൊരമ്പെല്ലാം കൊണ്ടുവന്നിന് മഴ പെയ്തിട്ടേ ഇല്ല. ഒരു വെയിൽ നിങ്ങൾക്ക് നോക്കിയാൽ തിരിയുന്നുണ്ടാവും. തായെല്ലാം റബ്ബർ, അതിൻ്റെ എല്ലാം ഇലയെല്ലാം ഉതിർന്നിട്ട് നല്ല വെളിച്ചമുണ്ട് കാണാൻ. ജിമ്മി നല്ലോണം ചൊടിച്ചിട്ട് ആടെ ചൊടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിയുന്നുണ്ട്, നോക്കുന്നേ ഇല്ല അവൻ.
ഇതിനെ ആദ്യമേ നല്ല പാങ്ങിൽ കിളക്കാനും അതേപോലെ തേമ്പ് നുള്ളാനുണ്ട്. നമ്മ അതൊന്നും ആക്കിയിട്ടാ ഈ കാടൊന്ന് വൃത്തിയാക്കിന്നേ ഉള്ളൂ. ഇതിന്റെ കുറച്ചിപ്പുറം നമ്മ വേറെന്തെല്ലോ കുറച്ച് നട്ടിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ തിരിയുന്നുണ്ടാവും അല്ലേ? കക്കരിക്ക, ഇത് കക്കരിക്ക ചെറുത്. ഇതിൽ കക്കരിക്കയിലെ കുറേ മരടുണ്ട്. കക്കരിക്ക ഓണത്തിന്റെ സമയമാകുമ്പോൾ നല്ല പാങ്ങിൽ പിടിക്കല്. ഇപ്പം ഇതിൽ പൂ വരുന്നുണ്ടോ നോക്കട്ടെ. പൂ വന്നിട്ട ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോൾ പൂവിടും. അപ്പുറം നല്ലോണം പടർന്നിട്ടുണ്ട്, അത് ഞാൻ പൂവിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കുറച്ച് ബനിങ്ങര തൈ, അതിന്റെ അപ്പുറം ഒരു കക്കരി തൈ ഉണ്ട്. ഈ ബനിങ്ങൊക്കെ ഏറ്റവും നല്ല വളം അടുപ്പിലെ വെണ്ണൂറ്. ഇതിലെല്ലാം ഓരോരോ ചേമ്പുണ്ട്. ഇതെല്ലാം ഇനി കുറച്ച് കഴിയുമ്പോഴേ ഉസാറാവും. ആ ഇതിലെ കക്കരിക്ക പൂ പിടിച്ചിട്ടുണ്ട്. നമ്മ പറയല് കക്കരിക്ക മിടിയാന്നുണ്ട് എന്ന്. നിങ്ങൾ പാങ്ങല് കണ്ടില്ലേ, ഇതന്നെ കക്കരിക്കരെ പൂ ഓരോന്നും രണ്ടെണ്ണം എല്ലാം ഉണ്ട്. ഇതിന്റെ ഇടയിലായിട്ട് പാങ്ങില് കാണുന്നില്ല. നല്ല ഉസാറുള്ളൊരു മരട് തന്നെ. ഇതിലെല്ലാം അടുത്താകുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതിന് ബാക്കി കുറച്ച് ബരയിലേക്ക് പടർന്നിട്ടുണ്ട്. ഇതിലെല്ലാം പോയി കഴിഞ്ഞാൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്. കുറേ മരടുണ്ട്. ഇതിലെല്ലാം ഏല് പൊളിഞ്ഞു വീണിട്ടും അങ്ങനെ എല്ലാം ആകുമ്പോൾ ഇതിന് പടക്കാനും നല്ല തന്നെ. ഇന്നത്തെ അത്ര വെയിൽ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ട. പണി തീർന്നു. കുറച്ച് വെള്ളമുണ്ട് ഞാൻ കുടിക്കുന്നത്. വെള്ളം കുടിച്ച് തീരാനായി. ഞാൻ മാത്രം എങ്ങനെതാ ഇലയെല്ലാം കൂട്ടിയിട്ടുണ്ട്. നമ്മളെ ജിമ്മിക്ക് വേറെ വെള്ളം കിട്ടാൻ വയ്യില്ലല്ലോ, വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചുതരാം. ഇതിലും അൽബാക്കി കൂടാ. അവനെല്ലാം വെള്ളം കുടിക്കുന്നുണ്ട്. അടുത്തുനിന്ന് കാണിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നു.
ഞങ്ങളെ ഇന്നത്തെ പണിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.